ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ ജിയോടെക്നിക്കൽ എഞ്ചിനീയറിംഗിലെ ഫേസ് റിലേഷൻഷിപ്സ് ഓഫ് സോയിൽ എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ എന്താണ് സോയിൽ, എങ്ങനെയാണ് സോയിൽ ഫോം ചെയ്യുന്നത്? Soils are formed from materials that have resulted from the disintegration of rocks. Rocks, പാറകളുടെ ഡിസിന്റഗ്രേഷൻ വഴി നമുക്ക് ഫോം ചെയ്യുന്ന ബൈ പ്രോഡക്റ്റ് ആണ് ഈ സോയിൽസ്. അപ്പം ഈ ഡിസിന്റഗ്രേഷൻ പ്രോസസ്സ്, അതിനെ നമ്മൾ വെതറിംഗ് എന്നാണ് വിളിക്കുന്നത്. അതൊന്നെങ്കിൽ ഫിസിക്കൽ റീസൺസ് കൊണ്ടാകാം, അല്ലെങ്കിൽ കെമിക്കൽ റീസൺസ് കൊണ്ടാകാം. ഫിസിക്കൽ വെതറിംഗ് എന്ന് വിളിക്കുന്നത് എപ്പോഴാണ്? Physical weathering reduces the size of the parent rock material without any change in the original composition of the parent rock. Physical or mechanical processes like um, water, frost, temperature change, wind, ice, ഇതിന്റെയൊക്കെ എഫക്റ്റ് കാരണമാണ് ഈ ഫിസിക്കൽ വെതറിംഗ് ഉണ്ടാവുന്നത്. അപ്പൊ വളരെ ടെമ്പറേച്ചർ ഒരുപാട് കുറഞ്ഞു പോകുമ്പോൾ ഈ റോക്ക് പാർട്ടിക്കിൾസ് ഒക്കെ ഫ്രീസ് ആവുകയും അതിൽ ക്രാക്സ് വീണ് പൊടിഞ്ഞ് അപ്പൊ അങ്ങനെയൊക്കെ ഡിസിന്റഗ്രേഷൻ ഉണ്ടാകാം. അപ്പൊ ഇങ്ങനെ ഫിസിക്കൽ പ്രോസസ്സസ് വഴിയുള്ള ഡിസിന്റഗ്രേഷനെയാണ് നമ്മൾ ഫിസിക്കൽ വെതറിംഗ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഫിസിക്കൽ വെതറിംഗിൽ ഈ പേരന്റ് റോക്കിന്റെ ഒരു കോമ്പോസിഷനിൽ ചേഞ്ച് ഒന്നും വരുന്നില്ല. It remains the same. Composition change ആവാത്തതുകൊണ്ട് തന്നെ പേരന്റ് റോക്കിന്റെയും പ്രോഡക്റ്റ് ആയിട്ട് ഫോം ചെയ്ത സോയിലിന്റെയും പ്രോപ്പർട്ടീസ് പലതും സിമിലർ ആയിരിക്കും. ഇനി they cause disintegration and the products are mainly coarse soil. Physical weathering വഴി ഫോം ചെയ്യുന്ന സോയിൽ വളരെ കോഴ്സ് ആയിട്ടുള്ള, അതായത് പാർട്ടിക്കിൾ സൈസ് കുറച്ച് വലിപ്പമുള്ളതായിരിക്കും, കോഴ്സ് ആയിട്ടുള്ള സോയിൽസ് ആയിരിക്കും. ഇനി കെമിക്കൽ വെതറിംഗ് ആണെങ്കിലോ, കെമിക്കൽ വെതറിംഗിൽ ഈ പേരന്റ് റോക്കിന്റെ കെമിക്കൽ കോമ്പോസിഷൻ തന്നെ ഓൾട്ടർ ചെയ്യപ്പെടുന്നുണ്ട്. Chemical weathering not only breaks up the material into smaller pieces but alters the nature of the original parent rock itself. The main processes responsible are hydration, oxidation, carbonation. ഈ അറ്റ്മോസ്ഫിയറിലുള്ള ഓക്സിജനെ കാർബൺ ഡയോക്സൈഡിനെ ഒക്കെ അബ്സോർബ് ചെയ്ത് ഇതിന് കെമിക്കൽ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പൊ ഇതുവഴി കെമിക്കൽ ഡിസിന്റഗ്രേഷൻ നടക്കുന്നു, അങ്ങനെ വെതറിങ് സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെയാണ് നമ്മൾ കെമിക്കൽ വെതറിങ് എന്ന് വിളിക്കുന്നത്. അപ്പൊ കെമിക്കൽ വെതറിങ് വഴി ഫോം ചെയ്യുന്ന റിസൾട്ട് റിസൾട്ടിങ് സോയിൽ എന്ന് പറയുന്നത് വളരെ ഫൈൻ ഗ്രെയിൻഡ് ആയിരിക്കും, വളരെ തീരെ ചെറിയ പാർട്ടിക്കിൾ സൈസ് ആയിരിക്കും. അപ്പൊ ഈ ഒരു ടോപ്പിക്കിൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ട, ഫിസിക്കൽ വെതറിങ് വഴി ഫോം ചെയ്യുന്ന സോയിൽ കോഴ്സ് ഗ്രെയിൻഡും കെമിക്കൽ വെതറിങ് വഴി ഫോം ചെയ്യുന്ന സോയിൽ ഫൈൻ ഗ്രെയിൻഡുമാണ്. ഫിസിക്കൽ വെതറിംഗ് എന്ന് പറയുമ്പോൾ പേരന്റ് റോക്കിന്റെയും റിസൾട്ട് ആയിട്ടുണ്ടായ സോയിലിന്റെയും കോമ്പോസിഷനിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. എന്നാൽ കെമിക്കൽ വെതറിങ്ങിന്റെ കേസിൽ പേരന്റ് റോക്കിന്റെ സെയിം കെമിക്കൽ കോമ്പോസിഷൻ ആകണമെന്നില്ല വെതറിങ്ങിന് ശേഷം ഉണ്ടായ സോയിലിന്. അപ്പൊ ഈ നാല് പോയിന്റ്സ് വേണം ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഓർത്തിരിക്കാൻ. ഇനി soils as they are found in different regions can be classified into two categories, residual soils and transported soil. ഇനി നമ്മൾ അടുത്ത കാറ്റഗറിയിലേക്ക് വരുവാണ്. അപ്പൊ സോയിലിനെ നമ്മൾ ഫിസിക്കൽ വെതറിംഗ്, കെമിക്കൽ വെതറിംഗ് എന്ന രീതിയിൽ ക്ലാസിഫൈ ചെയ്തു. അടുത്ത ടൈപ്പ് ക്ലാസിഫിക്കേഷൻ ആണ് റെസിഡ്യൂൽ സോയിലും ട്രാൻസ്പോർട്ടഡ് സോയിലും. റെസിഡ്യൂൽ സോയിൽ എന്ന് വെച്ചാൽ പേരന്റ് റോക്ക് എവിടാണോ ഇരുന്നത് അവിടെ തന്നെയാണ് ഈ കെമിക്കൽ വെതറിംഗ് അല്ലെങ്കിൽ ഫിസിക്കൽ വെതറിംഗ് വഴി ഫോം ചെയ്ത സോയിൽ കിടക്കുന്നതെങ്കിൽ അതിനെ റെസിഡ്യൂൽ സോയിൽ എന്ന് വിളിക്കും. Residual soils are found at the same location where they have been formed. Transported soil എന്ന് പറയുമ്പോഴോ പല ഫിസിക്കൽ ഏജൻസ് വഴി അല്ലെങ്കിൽ ഇറോഷൻ പോലുള്ള മെക്കാനിസംസ് വഴിയൊക്കെ ഈ ഫോം ചെയ്ത പുതിയ സോയിലിനെ പുതിയ ലൊക്കേഷൻസിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുന്നു. അപ്പൊ അങ്ങനത്തെ സോയിലിനെയാണ് ട്രാൻസ്പോർട്ടഡ് സോയിൽ എന്ന് വിളിക്കുന്നത്. Weathered rock materials can be moved from their original site to new locations by one or more of the transportation agencies to form transported soil. ഇനി പല ട്രാൻസ്പോർട്ടേഷൻ ഏജൻസീസും അവ വഴി ഫോം ചെയ്യുന്ന ട്രാൻസ്പോർട്ടഡ് സോയിൽസിന് ഓരോ പേരുകളുണ്ട്, അതൊന്ന് അറിഞ്ഞിരിക്കണം. Soils that are carried and deposited by rivers, അതിനെ നമ്മൾ അലൂവിയൽ സോയിൽ എന്നാണ് വിളിക്കുന്നത്. ഇത് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള റിവേഴ്സിന്റെ അടുത്ത് അല്ലെങ്കിൽ റിവേഴ്സിനുള്ളിൽ നമ്മൾ കാണപ്പെടുന്ന സോയിൽസിനെ നമ്മൾ അലൂവിയൽ സോയിൽ എന്നാണ് വിളിക്കുന്നത്. റിവേഴ്സ് വന്ന് ഡെപ്പോസിറ്റ്, ഷോറിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സോയിൽസിനെ അല്ലെങ്കിൽ റിവർ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സോയിൽസിനെ നമ്മൾ അലൂവിയൽ സോയിൽ എന്നാണ് വിളിക്കുന്നത്. ഇനി ലേക്സിൽ നിന്ന് ഒബ്റ്റെയിൻ ചെയ്യുന്ന സോയിലിനെ ലാക്കസ്ട്രൈൻ ഡെപ്പോസിറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. അതായത് ചെറിയ ചെറിയ ലേക്കുകളിലേക്ക് അതിലേക്ക് ഒഴുകി ഇറങ്ങുന്ന സ്ട്രീംസ് അല്ലെങ്കിൽ റിവേഴ്സ് ഒക്കെ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഈ ഡെപ്പോസിറ്റ്സ് പിന്നീട് ഈ ലേക്ക് ഉണങ്ങിക്കഴിയുമ്പോൾ അതിന്റെ സൈഡ്സിൽ നിന്ന് നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യുന്നു. അപ്പൊ ഇതിനെയാണ് നമ്മൾ ലാക്കസ്ട്രൈൻ ഡെപ്പോസിറ്റ് എന്ന് വിളിക്കുന്നത്. Soils that are deposited by flowing water or surface runoff while entering a lake are called lacustrine deposits. If the deposits are made by sea water, അതിനെ നമ്മൾ മറൈൻ ഡെപ്പോസിറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. ഈ മറൈൻ ഡെപ്പോസിറ്റ്സിൽ ഒന്നെങ്കിൽ ഈ ഷോറിൽ നിന്ന് വരുന്ന ഒബ്ജക്ട്സിന്റെ ഒക്കെ പ്രസൻസ് കാണും, അല്ലെങ്കിൽ ഈ കടലിനുള്ളിലുള്ള മെറൈൻ ജീവികളുടെ അവരുടെ ഓർഗാനിക് മാറ്ററും ഒക്കെ ഉണ്ടാകും. അപ്പം സീ വാട്ടർ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ടൈപ്പ് ഡെപ്പോസിറ്റ്സിനെ നമ്മൾ മെറൈൻ ഡെപ്പോസിറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. ഇനി മെൽറ്റിംഗ് ഓഫ് ഗ്ലേഷ്യർ, ഈ ഗ്ലേഷ്യേഴ്സ്, ഐസ് ഷീറ്റ്സ് ഇവ കൊണ്ടുവരുന്ന ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഡെപ്പോസിറ്റ്സിനെ അല്ലെങ്കിൽ അങ്ങനത്തെ സോയിലിനെ നമ്മൾ ഗ്ലേഷ്യൽ ഡെപ്പോസിറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. Soil particles carried by wind, wind carry ചെയ്ത് കൊണ്ടുവന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ടൈപ്പ് സോയിൽസിനെ നമ്മൾ എയോലിയൻ ഡെപ്പോസിറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഓരോ ടൈപ്പ് ഡെപ്പോസിറ്റും അതിന്റെ ഏജന്റും അതിന്റെ പേരുകൾ അറിഞ്ഞിരിക്കണം. റിവർ ആണെങ്കിൽ അലൂവിയൽ, ലേക്ക് ആണെങ്കിൽ ലാക്കസ്ട്രൈൻ ഡെപ്പോസിറ്റ്, സീ വാട്ടർ ആണെങ്കിൽ മറൈൻ ഡെപ്പോസിറ്റ്, ഗ്ലേഷ്യേഴ്സ് ആണെങ്കിൽ ഗ്ലേഷ്യൽ ഡെപ്പോസിറ്റ്, വിൻഡ് ആണെങ്കിൽ എയോലിയൻ ഡെപ്പോസിറ്റ്സ്.
ഇനി നമ്മുടെ ഫേസ് റിലേഷൻഷിപ്പിലേക്ക് വരാം. അപ്പൊ നമ്മൾ സോയിലിന്റെ ഒരു സ്ട്രക്ചർ, നമ്മൾ ഏത് ടൈപ്പ് സോയിലായാലും അതിന്റെ സ്ട്രക്ചർ സ്റ്റഡി ചെയ്യുമ്പോൾ അതിൽ മൂന്ന് ടൈപ്പ് മെറ്റീരിയൽസ് ഉണ്ടാകും. ഒന്ന്, അതിൽ സോളിഡ്സ് ഉണ്ടാകാം. രണ്ട്, വാട്ടർ കണ്ടന്റ്, മോയ്സ്ചറിന്റെ പ്രസൻസ് ഉണ്ടാകും. പിന്നെ അതിനുള്ളിൽ വോയിഡ്സിനുള്ളിൽ, സോയിൽ പാർട്ടിക്കിൾ എന്ന് പറയുമ്പോൾ ഒറ്റ സോളിഡ് മാസ് അല്ല, അതിനുള്ളിൽ ചെറിയ ചെറിയ വോയിഡ്സ് ഉണ്ടാവും. ഈ വോയിഡ്സിനുള്ളിലൊക്കെ എയറിന്റെ പ്രസൻസ്, വാട്ടറിന്റെ പ്രസൻസ് ഒക്കെ ഉണ്ടാകും. അപ്പൊ മെയിൻലി നമ്മൾ ഒരു സാധാരണ സോയിൽ കൺസിഡർ ചെയ്യുമ്പോൾ അതിനെ ഒരു ത്രീ ഫേസ് റിലേഷൻഷിപ്പ് നമുക്ക് അതിന്റെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. അതായത് സോളിഡ്സിന്റെ പ്രസൻസ്, വാട്ടറിന്റെ പ്രസൻസും എയറിന്റെ പ്രസൻസും. അപ്പോൾ ത്രീ ഫേസ് സിസ്റ്റം എന്ന് നമ്മൾ വിളിക്കുന്നത് ഈ എയറും വാട്ടറും സോളിഡ് കണ്ടന്റോടുള്ള സോയിലിന്റെ ഒരു സ്ട്രക്ചറിനെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഓരോ ടൈപ്പ് സ്ട്രക്ചർ, നമ്മൾ ത്രീ ഫേസ് സിസ്റ്റം എന്ന് പറയുമ്പോൾ അതിൽ ഓരോ മെമ്പറിന്റെയും എയറിന്റെ ആയാലും വാട്ടറിന്റെ ആയാലും സോളിഡിന്റെ ആയാലും വെയിറ്റ്, അതിന്റെ വോളിയം അത് റെപ്രസെന്റ് ചെയ്യുന്ന ഫിഗറാണിത്. എയറിന്റെ വെയിറ്റ് ഡബ്ല്യു എ എന്ന് റെപ്രസെന്റ് ചെയ്യുന്നു, വാട്ടറിന്റെ ഡബ്ല്യു ഡബ്ല്യു, സോളിഡ്സിന്റെ ഡബ്ല്യു എസ്. അപ്പൊ ടോട്ടൽ വെയിറ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ എയറിന്റെ നമുക്ക് നെഗ്ലിജിബിൾ ആയിട്ട് കൺസിഡർ ചെയ്യാം. അപ്പൊ അങ്ങനെ വരുവാണെങ്കിൽ total weight of the three phase solid system എന്ന് പറയുമ്പോൾ it will be equal to W W plus W S, വാട്ടറിന്റെയും സോളിഡിന്റെയും wait ആണ്. ഇനി വോളിയം വൈസ് നമ്മൾ സെപ്പറേറ്റ് ഔട്ട് ചെയ്യുവാണെങ്കിൽ വോളിയം ഓഫ് എയറിനെ വി എ എന്ന് വിളിക്കാം, വോളിയം ഓഫ് വാട്ടറിനെ വി ഡബ്ല്യു, വോളിയം ഓഫ് സോളിഡ്സിനെ വി എസ്. ടോട്ടൽ വോളിയം എന്ന് പറയുന്നത് ക്യാപിറ്റൽ വി ആയിട്ട് നമുക്ക് റെപ്രസെന്റ് ചെയ്യാം. ഇതിൽ വോയിഡ്സിന്റെ വോളിയം എത്രയാണെന്ന് ചോദിക്കുവാണ് എങ്കിൽ, വോയിഡ് എന്ന് വെച്ചാൽ എന്താ? ഈ സോ സോയിലിന്റെ സോളിഡ്സിനിടയ്ക്കെല്ലാം ഉള്ള ചെറിയ പോർസ് ഉണ്ട്. അപ്പൊ ഇതിനുള്ളിലായിരിക്കും എയറും വാട്ടറും എക്സിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ വോളിയം ഓഫ് വോയിഡ്സ് എന്ന് പറയുമ്പോൾ അതിൽ എയറിന്റെയും വാട്ടറിന്റെയും വോളിയം മാത്രം കൺസിഡർ ചെയ്താൽ മതി. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ വി വി, അതായത് വോളിയം ഓഫ് വോയിഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ എയറിനെയും വാട്ടറിനെയും മാത്രം കൺസിഡർ ചെയ്തിരിക്കുന്നത്. ഇനി എല്ലാ സോയിലും ഈ എയറിന്റെയും വാട്ടറിന്റെയും ഒക്കെ പ്രസൻസ് ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ ഡ്രൈ സോയിലാണ്, എക്സ്ട്രീംലി ഡ്രൈ സോയിലൊക്കെ ആണെങ്കിൽ അതിൽ വാട്ടർ ഒട്ടും തന്നെ ഉണ്ടാകത്തില്ല, എയറും സോളിഡ്സും മാത്രമേ കാണത്തുള്ളൂ. ഇനി സാച്ചുറേറ്റഡ് സോയിൽ ആണെങ്കിൽ, സാച്ചുറേറ്റഡ് സോയിൽ എന്ന് പറയുമ്പോൾ ഈ വോയിഡ്സിനകത്തൊന്നും എയർ കാണില്ല, കംപ്ലീറ്റ്ലി ഫിൽഡ് വിത്ത് വാട്ടർ ആയിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ വാട്ടറും സോളിഡും മാത്രമേ ഇങ്ങനത്തെ സിസ്റ്റത്തിൽ കാണത്തുള്ളൂ. അപ്പൊ in a saturated soil or dry soil, the three phase system thus reduces to two phases only. ഇത് നമ്മൾ സാധാരണ ഒരു സോയിലിന്റെ സ്ട്രക്ചർ ആണ്. ഇതിനുള്ളിൽ സോയിലിന്റെ സോളിഡ്സ് ഉണ്ട്, ഇടയ്ക്ക് വോയിഡ്സും നമുക്ക് കാണാം. ഇനി പാർഷ്യലി സാച്ചുറേറ്റഡ് ആണ് എങ്കിൽ അതിൽ സോളിഡ്സ് ഉണ്ട്, വോയിഡ്സിൽ കുറച്ചെങ്കിലും വെള്ളമായിട്ട് ഫിൽഡ് ആയിരിക്കും, ബാക്കി എയർ ആയിട്ട് ഫിൽഡ് ആയിരിക്കും. ഇനി ടു ഫേസ് സിസ്റ്റം നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ ഫുള്ളി സാച്ചുറേറ്റഡ് സോയിൽ ആണെങ്കിൽ വോയിഡ്സിൽ കംപ്ലീറ്റ്ലി വെള്ളമായിരിക്കും, എയർ ഒട്ടും തന്നെ കാണത്തില്ല. അപ്പൊ അവിടെ നമുക്ക് വാട്ടറും സോളിഡ്സും മാത്രമേ കാണത്തുള്ളൂ. അതൊരു ടു ഫേസ് സിസ്റ്റമായി. ഇനി ഡ്രൈ സോയിൽ ആണെങ്കിലോ വോയിഡ്സിനുള്ളിൽ ഒട്ടും തന്നെ വെള്ളം കാണത്തില്ല, എയർ മാത്രമേ കാണത്തുള്ളൂ. എയറും സോളിഡും മാത്രമുള്ളൊരു ടു ഫേസ് സിസ്റ്റമായിട്ട് മാറും. നമുക്ക് പഠിക്കാനുള്ളത് ഈ ത്രീ ഫേസ് സിസ്റ്റത്തിന്റെ അതിലെ ഓരോ കോമ്പണൻസ്, അത് അതിലെ കോമ്പണൻസ് വെച്ചിട്ടുള്ള ഓരോ റേഷ്യോസും ടേംസും ഒക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യത്തെ term void ratio. Void ratio എന്താണ്? It is a ratio of volume of voids to the volume of soil solids. അതായത് ടോട്ടൽ വോയിഡ്സ് എത്ര ഉണ്ടോ അതിന്റെ volume divided by total solid content എത്ര ഉണ്ടോ അതിന്റെ വോളിയം. ഇവിടെ നമ്മൾ ടോട്ടൽ വോയിഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ഇതിൽ എയറിന്റെയും വരുന്നുണ്ട് വാട്ടറിന്റെയും വരുന്നുണ്ട്. വോളിയം ഓഫ് സോയിൽ സോളിഡ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ വി എസ് മാത്രമേ വരത്തുള്ളൂ. അപ്പൊ വോയിഡ് റേഷ്യോ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന സ്മോൾ ഇ യൂസ് ചെയ്തിട്ടാണ്. ഇപ്പൊ E is equal to volume of voids by volume of solids. അടുത്തത് പോറോസിറ്റി. പോറോസിറ്റി നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് എൻ യൂസ് ചെയ്തിട്ടാണ്. പോറോസിറ്റിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ന്യൂമറേറ്ററിൽ വോളിയം ഓഫ് വോയിഡ്സ് വരും, പക്ഷെ ഡിനോമിനേറ്ററിൽ ടോട്ടൽ വോളിയം ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. It is a ratio of volume of voids to the total volume of the soil and is expressed as a percentage. ഇവിടെ വി വി ബൈ വി എന്ന് വരും പോറോസിറ്റി. വി എന്തായിരുന്നു? It is a total volume of the soil. ഇനി വോയിഡ് റേഷ്യോയും പോറോസിറ്റിയും തമ്മിൽ ഇന്റർ കണക്ട് ചെയ്യുന്ന ഇക്വേഷൻസ് എന്താണ്? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പല പ്രാവശ്യം എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ രണ്ട് രീതിയിൽ നമുക്ക് എഴുതാം. Void ratio is equal to porosity by one minus porosity എന്ന് എഴുതാം. നേരെ തിരിച്ച് porosity is equal to void ratio by one plus void ratio എന്നും എഴുതാം. അപ്പൊ ഈ രണ്ട് ഇക്വേഷൻസും ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഇനി അടുത്ത ടേം ഡിഗ്രി ഓഫ് സാച്ചുറേഷൻ ആണ്. അപ്പം ഈ സോയിൽ എടുത്ത സാമ്പിളിനുള്ളിൽ എത്രത്തോളം മോയ്സ്ചർ കണ്ടന്റ് ഉണ്ട്, അപ്പൊ അതിനെയാണ് നമ്മൾ ഈ ഡിഗ്രി ഓഫ് സാച്ചുറേഷൻ വെച്ച് റെപ്രസെന്റ് ചെയ്യുന്നത്. It is equal to volume of water by total volume of voids. The volume of water in the soil can vary between zero and the volume of voids. നമ്മൾ സാച്ചുറേഷൻ പറയാൻ നേരം ഇപ്പൊ കംപ്ലീറ്റ്ലി ഡ്രൈ സോയിലാണ് എടുക്കുന്നതെങ്കിൽ അതിൽ വോയിഡ്സിനുള്ളിൽ വാട്ടർ കണ്ടന്റ് സീറോ ആയിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ന്യൂമറേറ്റർ സീറോ ആയി, അപ്പൊ സാച്ചുറേഷന്റെ വാല്യൂ എത്രയായി? സീറോ ആയി. ഇനി കംപ്ലീറ്റ്ലി സാച്ചുറേറ്റഡ് സോയിലാണെന്ന് വിചാരിക്കുക, അതായത് വോയിഡ്സിനുള്ളിലെല്ലാം വാട്ടർ ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഈക്വൽ ആവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ സാച്ചുറേഷന്റെ വാല്യൂ എത്രയായി? വൺ ആയി. അപ്പൊ ഇത് നമ്മൾ പെർസെന്റേജിലാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പൊ വൺ എന്ന് പറയുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് സാച്ചുറേഷൻ എന്ന് പറയാം. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഈ സാച്ചുറേഷന്റെ വാല്യൂ സീറോ തൊട്ട് ഹൺഡ്രഡ് വരെ വേരി ചെയ്യുമെന്നുള്ളത്. ഇനി എയർ കണ്ടന്റ് എന്ന് വെച്ചാൽ എന്താ? It is the ratio of volume of air to the volume of voids. വോയിഡ്സിനുള്ളിൽ എത്രത്തോളം എയറിന്റെ പ്രസൻസ് ഉണ്ട് അത് കണ്ടുപിടിക്കാനാണ് നമ്മൾ എയർ കണ്ടന്റ് എക്സ്പ്രസ് ചെയ്യുന്നത്. Volume of air to volume of voids. ഇനി പെർസെന്റേജ് എയർ വോയിഡ് എന്ന് പറയുമ്പോഴോ ഡിനോമിനേറ്ററിൽ നമ്മൾ ടോട്ടൽ വോളിയം ആണ് എടുക്കുന്നത്. നമ്മൾ നേരത്തെ പോറോസിറ്റിയുടെ കേസിൽ പറഞ്ഞ കൊണ്ട് ഡിനോമിനേറ്ററിൽ ടോട്ടൽ വോളിയം എടുക്കുമ്പോൾ അത് പെർസെന്റേജ് എയർ വോയിഡ്സ് ആയി. It is a ratio of volume of air to the total volume. ഇനി ഇത് തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ പോറോസിറ്റിയും എയർ കണ്ടന്റും പെർസെൻറ്റേജ് എയർ വോയിഡ്സും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കൂടെ അറിഞ്ഞിരിക്കണം. Percentage air voids is equal to V A by V into hundred, which is also equal to porosity into air content. Porosity into air content ചെയ്യുമ്പോൾ നമുക്ക് പെർസെൻറ്റേജ് എയർ വോയിഡ്സ് ഒബ്റ്റെയിൻ ചെയ്യും. ഈ ഇന്റർ റിലേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന ഫേസ് റിലേഷൻഷിപ്സ് ആയിരുന്നു. അതിലാദ്യം നമ്മൾ വോയിഡ് റേഷ്യോ പറഞ്ഞു, പോറോസിറ്റി പറഞ്ഞു, പിന്നെ നമ്മൾ ഇപ്പം ഡിഗ്രി ഓഫ് സാച്ചുറേഷന്, എയർ കണ്ടന്റും പെർസെൻറ്റേജ് എയർ വോയിഡ്സും ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് വെയിറ്റിന്റെ ടേംസിലുള്ള റിലേഷൻഷിപ്സിലേക്ക് വരാം. അപ്പൊ വെയിറ്റിന്റെ ടേംസിൽ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് മോയ്സ്ചർ കണ്ടന്റ് ആണ്. അതായത് വെയിറ്റിന്റെ ടേംസിൽ ഒരു പർട്ടിക്കുലർ സാമ്പിളിനുള്ളിൽ എത്ര വെയിറ്റ് ഓഫ് വാട്ടർ ഉണ്ട് compare to the weight of solids. അതാണ് നമ്മൾ ഈ മോയ്സ്ചർ കണ്ടന്റ് അല്ലെങ്കിൽ വാട്ടർ കണ്ടന്റ് എന്ന ടേം കൊണ്ട് എക്സ്പ്രസ് ചെയ്യുന്നത്. ഇതിനെ ഇതിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഡബ്ല്യു, സ്മോൾ ഡബ്ല്യു യൂസ് ചെയ്തിട്ടാണ്. Water content is a ratio of mass of water present to the mass of solid particles. ന്യൂമറേറ്ററിൽ നമ്മൾ വെയിറ്റ് ഓഫ് വാട്ടർ മാത്രമാണ് എടുക്കുന്നത്, ഡിനോമിനേറ്ററിൽ വെയിറ്റ് ഓഫ് സോളിഡ് മാത്രമാണ് എടുക്കുന്നത്. അപ്പൊ ഇതിനെയാണ് നമ്മൾ വാട്ടർ കണ്ടന്റ് എന്ന് വിളിക്കുന്നത്. ഈ വാട്ടർ കണ്ടന്റും ഡ്രൈ സോയിലിന്റെ കേസിലാണെങ്കിൽ വെയിറ്റ് ഓഫ് വാട്ടർ സീറോ ആയിരിക്കുമല്ലോ. അപ്പൊ ന്യൂമറേറ്റർ സീറോ ആയി, വാട്ടർ കണ്ടന്റിന്റെ വാല്യൂ സീറോ ആയി. ഇനി its magnitude can exceed hundred percentage. ഇതിന്റെ വാല്യൂ ഹൺഡ്രഡ് പെർസെന്റേജിൽ എക്സീഡ് ചെയ്യും. എപ്പോ? ഈ ന്യൂമറേറ്ററിൽ വെയിറ്റ് ഓഫ് വാട്ടർ സോളിഡ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വലുതാണ് എങ്കിൽ നമുക്ക് ratio it will be greater than one. അപ്പൊ പെർസെന്റേജ് ടേംസിൽ നമുക്ക് പറയുമ്പോൾ it exceeds hundred percentage എന്ന് പറയാം. അപ്പൊ അത് ഓർത്തോളൂ, വാട്ടർ കണ്ടന്റിന്റെ കേസിൽ ഈ റേഷ്യോ സീറോയ്ക്കും ഹൺഡ്രഡിനുള്ളിലും അല്ല നിൽക്കുന്നത്, zero to it can be greater than hundred. ഇനിയും unit weight, particle unit weight, നമ്മൾ ഗാമ ഡെൻസിറ്റി എന്നൊക്കെ പറയുമല്ലോ, അതെന്താണ്? The mass of solid particles is usually expressed in terms of the particle unit weight. ഇവിടെ നമ്മൾ unit weight of solid particle മാത്രമാണ് പറയുന്നത്. നമ്മൾ സോയിൽ സാമ്പിൾ എടുക്കുമ്പോൾ എയർ ഉണ്ട്, വാട്ടർ ഉണ്ട്, സോളിഡ്സ് ഉണ്ട്. അതിൽ സോളിഡിന്റെ മാത്രം യൂണിറ്റ് വെയിറ്റ് നമ്മൾ പറയുവാണെങ്കിൽ it is equal to weight of solid by volume of solids. ഇതിനെ നമുക്ക് സ്പെസിഫിക് ഗ്രാവിറ്റി ഓഫ് സോളിഡ്സിന്റെ ടേംസിൽ എക്സ്പ്രസ് ചെയ്യാം. It will be equal to specific gravity of the solid into density of water, unit weight of water. Unit specific gravity എന്താണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്, ഒന്നുകൂടെ പറഞ്ഞു പോകാം. Specific gravity is a ratio of substance density to the density of a reference substance. അതായത് നമ്മളിപ്പോൾ വാട്ടർ ആണ് യൂഷ്വലി റെഫറൻസ് സബ്സ്റ്റൻസ് ആയിട്ട് വെക്കുന്നത്. വാട്ടറിന്റെ ഡെൻസിറ്റി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യുന്ന പ്രോഡക്റ്റിന് അല്ലെങ്കിൽ സബ്സ്റ്റൻസിന്റെ ഡെൻസിറ്റി എത്രത്തോളം അധികമുണ്ട്, അതിനെയാണ് നമ്മൾ സ്പെസിഫിക് ഗ്രാവിറ്റി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ബൾക്ക് ഡെൻസിറ്റി അല്ലെങ്കിൽ unit weight of solid particles കണ്ടുപിടിക്കാൻ it is equal to weight of the solid particle by volume of the solid particle, അല്ലെങ്കിൽ it can be expressed as specific gravity of the solid particle into density of അല്ലെങ്കിൽ യൂണിറ്റ് വെയിറ്റ് ഓഫ് വാട്ടർ.
ഇനി അടുത്തത് ഡ്രൈ യൂണിറ്റ് വെയിറ്റ്. ഇപ്പൊ ഡ്രൈ യൂണിറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ അത് ആ ഒരു പർട്ടിക്കുലർ സോയിൽ സാമ്പിൾ ഒട്ടും തന്നെ മോയ്സ്ചർ പ്രസൻസ് ഉണ്ടാവത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഗാമ ഡ്രൈ അല്ലെങ്കിൽ dry unit weight is expressed as weight of the solid by total volume. ഇനി ബൾക്ക് യൂണിറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ അതിൽ സോയിൽ സോയിലിനുള്ളിൽ എയർ വരാം, വാട്ടർ വരാം, എല്ലാം വരാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ യൂണിറ്റ് വെയിറ്റ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? Weight of the it's the measure of the amount of solid particles plus water per unit volume. അതായത് നമ്മൾ എടുക്കുന്ന സാമ്പിളിന്റെ weight divided by its volume. അപ്പൊ എടുക്കുന്ന സാമ്പിളിന്റെ വെയിറ്റ് എന്ന് പറയുമ്പോൾ അതിൽ വാട്ടറും വരും, എയർ വരും, സോളിഡ് പാർട്ടിക്കിൾസിന്റെ വെയിറ്റും വരും. ഡിവൈഡഡ് ബൈ ടോട്ടൽ വോളിയം ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബൾക്ക് വെയിറ്റ് കിട്ടി. ഡ്രൈ വെയിറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ അവിടെ സോളിഡ്സിന്റെ മാത്രം വെയിറ്റ് ആണ് ന്യൂമറേറ്ററിൽ എടുക്കുന്നത്, ഡിനോമിനേറ്ററിൽ ടോട്ടൽ വോളിയം ആണ്. ഇനി സാച്ചുറേറ്റഡ് യൂണിറ്റ് വെയിറ്റ് ആണെങ്കിലും സാച്ചുറേറ്റഡ് യൂണിറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ വോയിഡ്സിനുള്ളിൽ എല്ലാം വെള്ളമാണ്, എയർ ഒട്ടും തന്നെ ഇല്ല. It is equal to the bulk density when total voids is filled up with water. ഇനി ബോയിന്റ് യൂണിറ്റ് വെയിറ്റ് അല്ലെങ്കിൽ സബ്മേർജ്ഡ് യൂണിറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി ആ സോളിഡ് പാർട്ടിക്കിൾസ് എല്ലാം വാട്ടറിനുള്ളിൽ സബ്മേർജ്ഡ് ആണ്. അപ്പൊ അങ്ങനത്തെ കേസ് വരുമ്പോൾ നമ്മൾ യൂണിറ്റ് വെയിറ്റ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? അവിടുത്തെ കേസിൽ unit weight is equal to gamma saturated minus gamma W. നമ്മൾ ആദ്യം ഗാമ സാച്ചുറേറ്റഡ് കണ്ടുപിടിക്കുന്നു, അതിൽ നിന്ന് ഗാമ ഡബ്ല്യു അതായത് unit weight of water subtract ചെയ്യുമ്പോഴാണ് നമുക്ക് സബ്മേർജ്ഡ് യൂണിറ്റ് വെയിറ്റ് കിട്ടുന്നത്. ഇനി ഇത്രയാണ് മെയിൻ ആയിട്ട് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി കുറച്ച് ഇമ്പോർട്ടന്റ് ഇക്വേഷൻസ് ഉണ്ട്. അതായത് എക്സാംസിന് നമുക്ക് ചില പ്രോബ്ലംസ് ആയിരിക്കും ചോദിക്കുന്നത്. അപ്പൊ ആ പ്രോബ്ലംസിൽ നമുക്ക് കാൽക്കുലേഷന് വേണ്ടി ആവശ്യമായി വരുന്ന കുറച്ച് അഡീഷണൽ ഇക്വേഷൻസ് കൂടെ നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് W G is equal to S into E. W നമുക്കറിയാം വാട്ടർ കണ്ടന്റ് ആണ്, ജി സ്പെസിഫിക് ഗ്രാവിറ്റി ആണ്, എസ് എന്ന് പറയുന്നത് സാച്ചുറേഷൻ ആണ്, ഡിഗ്രി ഓഫ് സാച്ചുറേഷൻ നമ്മൾ നേരത്തെ പഠിച്ചു, ഇ വോയിഡ് റേഷ്യോ. അപ്പൊ ഈ ഒരു ഇക്വേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മിക്ക ക്വസ്റ്റ്യൻസും പ്രീവിയസ് എക്സാംസിന് ചോദിച്ചിട്ടുള്ളത് ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ടൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ ഇത്രയും സ്ലൈഡ്സിൽ പഠിക്കുന്നത് കൂടാതെ നിങ്ങൾ ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഈ ഒരു ഇക്വേഷനോടാണ്. ഇനി അടുത്തത് നമുക്ക് ബൾക്ക് ഡെൻസിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ്. Gamma is equal to G into gamma W into one plus W by one plus E. ഇതിൽ ടേംസ് എല്ലാം നമ്മൾ പഠിച്ച ടേംസ് ഒക്കെ തന്നെയാണ്. ജി സ്പെസിഫിക് ഗ്രാവിറ്റി ആണ്, gamma W unit weight of water, W water content, E void ratio. ഇതിനെ റീഅറേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ താഴോട്ടുള്ള, അതായത് saturated unit weight, dry unit weight, submerged unit weight, ഇതിന്റെ ഓരോന്നിന്റെയും ഇക്വേഷൻസ് നമുക്ക് ഈ ഒരു ഇക്വേഷനിൽ നിന്ന് തന്നെ റീഅറേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. അപ്പൊ ഗാമ സാച്ചുറേറ്റഡിന്റെ കേസിൽ ഇക്വേഷൻ വരാൻ പോകുന്നത് G plus E by one plus E into gamma W എന്നാണ്. ഗാമ ഡ്രൈയുടെ കേസിൽ നമുക്ക് ഡബ്ല്യുവിന്റെ ടേം കംപ്ലീറ്റ്ലി സീറോ ആയി പോകുമല്ലോ. അപ്പൊ നമ്മൾ റീഅറേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് G by one plus E into gamma W എന്ന് കിട്ടും. ഇനി ഗാമ സബ്മേർജ്ഡ് ആണെങ്കിലോ, സബ്മേർജിന്റെ കേസിൽ നമ്മൾ പറഞ്ഞു ഗാമ സാച്ചുറേറ്റഡിൽ നിന്നും ഗാമ ഡബ്ല്യു സബ്ട്രാക്ട് ചെയ്താൽ മതിയെന്ന്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് ഗാമ ഡബ്ല്യു സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് G minus one by one plus E into gamma W എന്ന് കിട്ടും. അപ്പൊ നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഫൈനൽ ഈ ഇക്വേഷനിലേക്ക് എത്താം. അപ്പോൾ ഒന്നെങ്കിൽ ഈ ഒരു ഇക്വേഷൻ പഠിച്ചു കഴിഞ്ഞിട്ട് ബാക്കി സോൾവ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ ഓരോ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ഇക്വേഷൻസ് ഇപ്പോഴേ പഠിച്ചു വെക്കാം. അപ്പൊ ഇത്രയാണ് നമുക്ക് ഫേസ് റിലേഷൻഷിപ്സിൽ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ അതിൽ ആദ്യം ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ഓരോ ടേംസും, നമ്മുടെ void ratio, porosity, air content, water content, ഇതിന്റെ ഓരോന്നിന്റെ ഇക്വേഷൻസ് അറിഞ്ഞിരിക്കണം. ചില ടേംസ് തമ്മിലുള്ള ഇന്റർ റിലേഷൻഷിപ്പും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. ലാസ്റ്റ്ലി ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് സെറ്റ് ഇക്വേഷൻസിൽ ഓരോന്നും പഠിച്ചു വെക്കണം. ഇതോടുകൂടി ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.